Audio Jungle.
ഇത് നമ്മൾ ആദ്യം ഇട്ട വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ളതാട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇപ്പം പോകുന്നത് അടിപൊളി ഒരു സ്ഥലത്തേക്കാട്ടോ. മമ്മി ഇതെല്ലാം അടിച്ച് മാറ്റും. ചെടിയുടെ അട്രാക്ഷനാണ് മമ്മിക്ക്. മമ്മിക്ക് ഇതെല്ലാം അടിച്ച് മാറ്റണം. നല്ല കാറ്റ്. ഹായ് ഹായ് ഹലോ, നമസ്കാരം. നമ്മൾ ഇടുക്കിയിലാണ് വന്നിരിക്കുന്നത്. ഇടുക്കിയിൽ നമ്മൾ അഞ്ചുരുളി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. നല്ല രസമാണ്. കയറ്റം കയറി പോകണം, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ഒന്ന് ആസ്വദിക്കാം എന്നുള്ളൊരാഗ്രഹത്തിൽ നമ്മൾ കയറുക കേട്ടോ. ഭയങ്കര രസമാണ് കയറ്റം കയറുന്നതിൻ്റെ അണപ്പൊക്കെ ഉണ്ട്, നല്ലതായിട്ട് അണയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് അഞ്ചുരുളി പോയിട്ട് നല്ല ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങളൊന്ന് കാണാവേ. ഇതാണോ യൂക്കാലി? പിന്നെന്താ ഇത്? ഇത് പുൽത്തൈലം കേട്ടോ. പുൽത്തൈലത്തിന് വേണ്ടി എടുക്കുന്ന പുല്ല്. ഹായ്, നല്ല മണം, നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണമുണ്ട്. ആണോ? കൊട താഴെ. നല്ല മണമുണ്ട്. ഇതാണ് പുൽത്തൈലമില്ലേ, പുൽത്തൈലത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കേട്ടോ. പുൽത്തൈലം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കില്ല, ആ ഒരു പുല്ലാട്ടോ ഈ കാണുന്നത്. ഭയങ്കര മണം, ഭയങ്കര മണം, നല്ല സ്മെല്ലാ. നല്ല നിപ്പുണ്ട്. നമുക്ക് കണ്ട് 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 പോവാട്ടോ സ്ഥലങ്ങളെല്ലാം. കുറച്ച് കയറ്റം കയറി പോകാറുണ്ട്. ഞാൻ ഓടിപ്പോട്ടെ. ആ, എന്ത് രസമല്ലേ.
മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ എടുക്കണം എടുക്കുവാണെങ്കിൽ.
ആണോ?
ഒറ്റ കാലം നിന്നിട്ട് ഇങ്ങനെ
വട്ടം ചുറ്റണം അല്ലേ? കുരിശുമല പോലെ. അത് ഏഴാം സ്ഥലം കേട്ടോ. ഇത് കുരിശുമലയല്ല, നമ്മളിത് അഞ്ചുരുളി എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ ഷൂട്ട് ചെയ്തോണ്ട് വരുവാ.
ഇത് ചെമ്പരത്തി പൂക്കള്, ചെമ്പരത്തി തോട്ടമാണോ? ചെമ്പരത്തി വേലിയ.
ഞാൻ ഇനി മൂന്നാറ് അവിടെ എല്ലാം കാണാം.
ഇവിടെ നിന്നാ കാണാം
അങ്ങോട്ട് കടന്നാലും മൂന്നാറ് ദേവികുളം.
ആ സ്ഥലമില്ലേ, മൂന്നാർ ദേവികുളം. ഇങ്ങനെ കിടക്കുന്ന കണ്ടാലും നല്ല കയറ്റമുണ്ട് കേട്ടോ. നമ്മൾ കയറി പോകുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് അണയ്ക്കും. നല്ല അടിപൊളി വെയിലാ, കുടയില്ലാതെ ഒരു രക്ഷയില്ല. വെയിൽ വെയിൽ, കുടയില്ലാതെ പറ്റത്തില്ല. ആ ചെമ്പരത്തി പൂ നന്നായിട്ട് ചേരുന്നുണ്ടോ അവനെ? ജൈന നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ടോ ചെമ്പരത്തി? ഒന്ന് സിജോയ്ക്കൂടെ കൊടു. ആ ഇതുണ്ടോ സ്ഥലം. ഇത് ദേവികുളം ഒക്കെയാണ് കേട്ടോ ഈ സ്ഥലം. മൂന്നാർ ദേവികുളം ഒക്കെയാണ് സ്ഥലം വരുന്നത്. മൊത്തം മലയാ കണ്ടോ.
ആ കാണുന്ന മലയിൽ അങ്ങ് ദൂരെ കണ്ടത് ഇത് തമിഴ്നാടിൻ്റെ പച്ചിക്കുമാച്ചി മലകളാണ്.
ആ ഏതാ?
പച്ചിക്കുമാച്ചി മല മല.
ആ ഹാ ആ എടാ പൂ കളയല്ലോടാ, വെച്ചോണ്ട് പോടാ അവിടം വരെ.
ചെമ്പരത്തിയുള്ള ഫോട്ടോ.
ചെമ്പരത്തി പൂ നീ വൈറലായടാ. ഇപ്പുറത്ത് മൊത്തം വാഴത്തോട്ടം. പോളി കണ്ടോ, ഇതാ കാണാൻ വരണ്ടേ.
ഇത് കൊള്ളാം.
ഇച്ചിരി കഷ്ടപ്പെട്ടാലേ ഇവ കാണാൻ പറ്റുള്ളൂ, അറിയാവോ?
അല്ല, സിജോ ബൈക്കിലാണോടാ?
കൊള്ളാല്ലേ, അടിപൊളി. പക്ഷെ ഭൂപടം പോലെ പൊളി സ്ഥലം, പൊളി സ്ഥലം, അടിപൊളി വൈബ്.
അല്ല, ആര്? ആ മിഞ്ഞു.
പൊളിച്ചു കണ്ടോ. ഇതാണ് അഞ്ചുരുളി. ഇത്ര ഭംഗിയുള്ള സ്ഥലം നോക്കിയേ. ഷായിച്ച പറഞ്ഞ എനിക്കെല്ലാം.
ഇതാണ് ഇടുക്കി ഡാമിലെ ഇടുക്കി ചെറുതോണി കുളമാവ് എന്ന് പറയുന്ന മൂന്ന് ഡാമിലെ മൂന്ന് ഡാമുകൂടെ കൂടുന്നതാണ് ഇടുക്കി പ്രോജക്റ്റ് എന്ന് പറയുന്നത്.
ആ ആ
ആ മൂന്ന് ഡാമിലെ വെള്ളം കയറി കിടക്കുന്നതാണ് വാട്ടർ ഏരിയ ആണ്. ഇവിടെ നിന്നൊരു നാല് കിലോമീറ്റർ നടന്നാൽ ആ കാച്ച്മെൻറ്റ് ഏരിയ ചേരും. ഈ കാണുന്ന സൈഡിൽ നിന്ന് അക്കരയ്ക്ക് ഉള്ള ആറ് കിലോമീറ്റർ വീതി വെള്ളമുണ്ട് കിടക്കുന്നത്. പക്ഷേ ഇവിടുന്ന് കണ്ടാൽ തൊട്ടടുത്താന്ന് തോന്നുന്നു.
അതെ,
ആ അതുണ്ട് താഴെ.
ഷായിച്ചാന് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. എൻ്റെ മദർ ഇൻ ലോയുടെ അനിയത്തിയുടെ മരുമോനായത്. അപ്പോൾ അവർക്ക് ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് വിറ്റുപോയി. ഇടുക്കി ഇവരുടെ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നല്ല കാറ്റാട്ടോ ഇവിടെ നിന്ന് നോക്കിയാ. പാപ്പാ വാ. അവർ കയറ്റം കയറി ക്ഷീണിച്ച് ഇച്ചിരി കഴിഞ്ഞിട്ട് അവർ വരുന്നുള്ളെന്ന് പറഞ്ഞു. അതെ, നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല അടിപൊളി കാറ്റാട്ടോ. നമുക്കിങ്ങനെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഓടിച്ചാടി കളിക്കാന്ന് ഓർത്തോണ്ട് ഞാനും ഉണ്ട് ഓടാൻ പിള്ളേർ. ഒരു കുരിശ് തണ്ട അവിടെ. പിള്ളേരെല്ലാം ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും നിൽക്കുക കേട്ടോ. കാരണം ഫോട്ടോയും വീഡിയോ എടുക്കാൻ അടിപൊളി സ്ഥലമെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പോരൊന്ന് വന്ന് കാണണം. നല്ല രസമാണ്, നല്ല രീതിയിൽ തന്നെ വീഡിയോ എടുക്കാൻ നല്ല ക്ലാരിറ്റി, നല്ല വെട്ടവും വെളിച്ചം എല്ലാം ഉണ്ടല്ലോ. കണ്ടോ,
ഉണ്ടോ? ആ കാണാം.
അത് മൊത്തം കാടാ, ഇത് മൊത്തം കാടാ.
നോക്ക് നോക്ക്.
മൊത്തം ഫോറസ്റ്റാ ഇവിടെ.
ആന ഇറങ്ങുന്ന കാണായിരുന്നു നേരത്തെ, ഇതിനകത്തൂടെ ആന ഇറങ്ങി വരുന്ന കാണായിരുന്നു.
ആ പോട്ടെ, പിന്നല്ലാതെ
കുട്ടിക്കാനം പൊട്ടട്ടെന്നോ?
ഇരി ഈ കൊടും വെയിലത്തുള്ള ഇരിപ്പ് കണ്ടോ?
ഇവിടെ ഇവിടെ ഈ അവിടെ ടണൽ ബേസ് ഇത് ഈ മൂല ആ താഴെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരട്ടയേറിൽ നിന്നുള്ള വെള്ളം ടണലിൽ കൂടെ വന്ന് വീഴുന്നത് ആ കാണുന്ന ആ മുനമ്പ് ഭാഗത്താണ് താഴെ.
ഉണങ്ങാനിരിക്കുക എല്ലാവരും. ഏതാ അതാണോ ടണല്? ആ ആ ഉം, ഉം.
അത് നാലര കിലോമീറ്റർ നീളത്തിലൊരു ടണലാണ്. ഇവിടുന്ന് ഇരട്ടയാർ എന്ന് പറയുന്ന സ്ഥലത്താണ് അത് ചെല്ലുന്നത്.
ഉം.
അവിടെ നിന്നാണ് ഈ നെടുങ്കണ്ടം സൈഡിൽ നിന്നുള്ള വെള്ളമെല്ലാം വന്ന് ഇടുക്കി ഡാമിലേക്ക് വരുന്നത്.
ആ ഷായിച്ചാൻ ഈ സ്ഥലങ്ങളെല്ലാം കറക്റ്റായിട്ട് അറിയട്ടോ. നമുക്ക് പറഞ്ഞു തരാൻ നല്ല കറക്റ്റായിട്ട് അറിയാവുന്നതുകൊണ്ട് നമുക്കിതെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം.
ഇത് കാണുന്ന ഈ ഫോറസ്റ്റിനകത്ത് മുഴുവൻ കൃഷിക്കാർ താമസക്കാരുണ്ട്, ആൾക്കാരുണ്ട്.
അത് ശരി. ആ ആ
അത് കാണുന്ന തെങ്ങ് അങ്ങനെ പല കൃഷികളാണ് അതിനകത്തുള്ളത്.
ഓ അത് ശരി.
അങ്ങേ ഭാഗത്ത് റബ്ബർ തോട്ടം വരെയുണ്ട്.
അപ്പം ഇത് ഇറങ്ങി ചെല്ലുന്നത് എങ്ങനെയാ?
ആ വഴിക്ക് ഈ വന്ന വഴിയില്ലേ, ഈ വഴി വന്ന് റബ്ബർ വഴി ആ ആ വഴിയെ നേരെ അങ്ങ് താഴെ വരെ ഇറങ്ങി.
ആ വഴി ഇറങ്ങി ചെല്ലാം അല്ലേ? അപ്പം നമുക്കിങ്ങനെ കാണുമ്പോൾ ഇത് മൊത്തം കാടായിട്ടാ തോന്നുന്നത്.
പക്ഷേ നാല് കിലോമീറ്ററോളം നമ്മൾ നടക്കും.
അത് ശരി.
നമ്മുടെ പഴയ പറമ്പുണ്ടായിരുന്നിടത്ത് ഈ കാണുന്ന നമ്മുടെ സ്ഥലം ഈ താഴെ കണ്ടോ ഇത് ആ ആ ആ ആ അത് തന്നെ, അതാണ് അത് നമ്മുടെ സ്ഥലമായിരുന്നു അത്.
താഴെയിൽ ഇന്നാൾ നമ്മൾ പോയതല്ലേ പണ്ട് ഞങ്ങൾ വന്നപ്പോൾ? ആ പക്ഷെ അവിടെ നല്ല കാറ്റും ഉള്ള സ്ഥലമല്ലായിരുന്നോ?
അത് പതിനാറ് ഏക്കർ കൊടുത്തു. ആ ആ അങ്ങോട്ട് അത് കൃഷിയാണ്, കൊടിത്തോട്ടം കൊടിത്തോട്ടമാണ്.
അവിടെ ഇപ്പം എന്ത് ചെയ്യുന്ന ആൾക്കാർ? കൃഷി ചെയ്യുവാണോ?
പിന്നെ അങ്ങ് ആ വെള്ളം പോകുന്ന അങ്ങോട്ട് കിടക്കുന്നതാണ് ഇടുക്കി ചെറുതോണി.
ഉം. ആ ഓ ആ ആ ആ
അത് അങ്ങ് മല കാണുന്നതാണ് കുയിലിമല, അതായത് കളക്ടറേറ്റൊക്കെയാണ് കാണുന്നത്. ഇടുക്കി കളക്ടറേറ്റൊക്കെ അങ്ങ് ദൂരെ കാണുന്നത്.
അത് ശരി. ആ
ആ ടവറിൻ്റെ അടുത്ത് കണ്ടോ, സൂം ചെയ്താൽ കിട്ടും.
ഉം.
അങ്ങ് ആ ടവറൊക്കെ ഉണ്ടോ
ഞാനോട് ഫ്രണ്ടിൽ പോയി നിൽക്കാവിടെ.
ഇവിടെ
അങ്ങ് ദൂരെ കണ്ടോ അങ്ങ്. ആ ആ അല്ല നമ്മളവിടെ കുറച്ച് നമ്മൾ പോകും.
ഉം, അല്ലേ? ആ
അപ്പോൾ ഈ ആ സൈഡിൽ കൂടെ ആ ലെഫ്റ്റിലേക്ക് വെള്ളം കയറി പോകുന്നുണ്ടോ?
ആ ആ
ആ വെള്ളം കണ്ടോ അങ്ങ് കണ്ടോ അവിടെ കണ്ടോ ഒരു കൊഴുപ്പ് കണ്ടോ കണ്ടോ ആ വെള്ളം ഇറങ്ങി കിടക്കുന്ന പോലെ ഒരു കൊഴുപ്പാണ് തെളിഞ്ഞ് കിടക്കുന്നത് ആ ടൗണിൻ്റെ ഇപ്പുറത്ത്.
അങ്ങേ അറ്റം. ആ ആ ആ ആ
ആ അത് ഉപ്പുതറ എന്ന് പറയുന്ന സ്ഥലം, ഉപ്പുതറ.
ഉപ്പുതറ ഉപ്പുതറ. ആ
ആ അവിടെ ഈ വെള്ളം അങ്ങോട്ടാണ് പോയി അവിടെ കയറി നിൽക്കുന്നത്. അവിടുന്ന് ആ കാണുന്ന അങ്ങേ മലയില്ലേ അതുവരെ കാണുന്നത് ആ മേ മേ മലപ്പുറം ആ മേപ്പാറ മല എന്ന് പറയും, മേപ്പാറ.
ഉം, ഉം, ഉം. ആ റെഡ് പോലെ കാണുന്നതാണോ? ആ
ആ മേ ആ റെഡ് പോലെ കാണുന്ന ജെ പി എം കോളേജാണ് ആ ആ കാണുന്നത്.
കോളേജ്. ആ
അതിൻ്റെ ഇവിടെ മേപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടിവശം വരെ ഈ വെള്ളം കയറി കിടപ്പുണ്ട്.
ഉം, ഉം.
അതായത് അറുപത് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ വെള്ളം കിടക്കുന്നത്.
ഓ പക്ഷേ ഇത് ശരിക്കും നമ്മൾ ഈ മാപ്പിലൊക്കെ കാണുന്ന പോലൊക്കെ ഇല്ലേ ആ ഭംഗിയെ?
ആ ആ മാപ്പിൽ കാണുന്ന പോലെ. ആ നല്ല നല്ല വ്യൂ ആണ്.
അത്രയ്ക്ക് രസമുണ്ട് കാണാനായിട്ട്.
ഇത്രയും വ്യൂ പത്താം മൈൽ പോയി കിട്ടത്തില്ല.
അതെ കിട്ടിയല്ലേ?
ആ പിന്നെ അവിടെ കുറേ പാർക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്.
ഇവിടെ നിന്നാലും ഉള്ളു അത്രയും. ആ ആ ആ ഉം.
പിന്നെ ഇത് ആ കാണുന്നതെല്ലാം നമ്മുടെ കാഞ്ചിയാറ്, മാട്ടുക്കട്ട, ലബ്ബക്കട, കുട്ടിക്കാനം, ഏലപ്പാറയൊക്കെയുള്ള സ്ഥലങ്ങളാണ് അങ്ങോട്ട് പോകുന്നത്.
ഉം. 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 ഇതെന്ത് പാറ! ഇവിടെ ട്രക്കിങ്ങിനൊക്കെ ആൾക്കാർ വരുമോ?
ആ ഇഷ്ടം പോലെ വരും. ഇവിടെ സിനിമ ഇന്നിപ്പം ഫിലിം ഷൂട്ടിംഗ് ഇല്ല, അല്ലെങ്കിൽ ഇപ്പം വന്ന് താഴെ ഒരു നാലഞ്ച് വണ്ടി ആൾക്കാർ ഇവിടെ കിടണ്ടോ.
മേളിലോട്ടെല്ലാം പാറ ആണോ? ഏത് ഇപ്പൊ ഇവിടെ എല്ലാം ഷൂട്ടിങ് നടക്കുന്ന സ്ഥലമാണോ?
ആ കട്ടപ്പനയുണ്ട്, സെറ്റ് കട്ടപ്പനയുണ്ട്.
ഉം, അത് ശരി. ആ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ് ഇത്, അഞ്ചുരുളി.
ആ ഏലപ്പാറ ടൗൺ അങ്ങാ കാണുന്നത്, അങ്ങ് ദൂരെ കണ്ടോ ഒരു അതുണ്ടോ?
ഉം, ഉം. ഇതിനപ്പുറം തമിഴ്നാടാണോ?
അല്ലല്ല, അവിടുന്ന് അങ്ങോട്ട് പോകുന്ന കുട്ടിക്കാനത്ത് നിന്ന് മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, ആലപ്പുഴ അങ്ങോട്ട് പോകുന്ന വഴി.
പിന്നെ ആ ആ റൂട്ട്.
ആ ഇങ്ങേ വശത്തേക്കാണ്.
എവിടെ?
ഇവിടെ ഈ റൈറ്റ് സൈഡ് ഇങ്ങോട്ടാണ് തമിഴ്നാട് സ്ഥലം.
തമിഴ്നാട് ഭാഗം ഇല്ലേ? അങ്ങോട്ട് രസമുണ്ടാണ്. സത്യം പറഞ്ഞാൽ നമുക്കൊന്ന് പേടിയാട്ടോ ഈ പാറയിൽ അടുത്ത പാറയിലോട്ട് കയറാനൊരു പേടിയുണ്ട്.
എത്ര വർഷത്തെ ഇതാ
തെന്നിപ്പോയാൽ താഴെ കിടക്കും, അത്രേ ഉള്ളൂ.
എഴുപത് കിലോ എൺപത് കിലോ കുരുമുളകും കാപ്പിപ്പൊടിയാണ് തലയിൽ ചുമന്ന് കയറി വരുന്നത്.
കുരുമുളക് ചൊമ്മിക്കൊണ്ട് ഇതിന്റെ മണ്ടയ്ക്ക് കേട്ടിട്ടുണ്ട് ഞങ്ങള്. ആ താഴേന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പൊ ഒന്ന് സങ്കല്പിക്കാവോ താഴെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റുമോ?
എൺപത് കിലോ ഒരു ചാക്ക് പിന്നിക്കൊണ്ട്. അന്ന് ഇപ്പോഴത്തെ വഴിയല്ല, ഇത് കയറിയില്ലേ അത് കൂടെ ആ ആ ആ കല്ല് ആ കല്ല്.
അന്ന് നമ്മൾ വന്നപ്പോ അങ്ങനത്തെ ഒരു
വഴി കയറി വരുന്നത് അത് തന്നെ ആ വഴി. ഇപ്പം നല്ല വഴിയാണ്.
ഇപ്പം നമ്മൾ പോകുന്നത് ഈ കുരിശുമലയിലേക്കാട്ടോ. ഇവിടുന്ന് പ്രാർത്ഥിച്ച് കുരിശ് ചുമന്നുകൊണ്ടിട്ട് അവർ ഏറ്റവും മുകളിലത്തെ ഒരു ഉയരത്തിലുള്ളൊരു മലയിലേക്ക് എത്തും. അപ്പോൾ അവിടേക്കൊന്ന് പോയിട്ട് അതും കാണാം. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല നല്ല വ്യൂസ് കിട്ടും കേട്ടോ. അത്ര രസമാട്ടോ കാണാൻ. കുറച്ച് മല ഇങ്ങനെ കയറി ഇറങ്ങി നടക്കണം, എന്നാലേ അതിൻ്റെയൊക്കെ ഒരു ഭംഗി കിട്ടത്തുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സന്തോഷമാട്ടോ ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്. ഒരു തണുപ്പ്, ഈ വെയിലിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നം ഇപ്പം ഈ മലയുടെ മുകളിലേക്ക് വന്നപ്പം തോന്നുന്നില്ല. നമുക്കൊരു ചെറിയ കാറ്റും നല്ലൊരു തണുപ്പും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ ഇപ്പം ഇങ്ങനെ പോയിട്ടേ. അപ്പോൾ കുറച്ചുകൂടി ഉയരത്തിലേക്കൊന്ന് ചെല്ലാം. അടിപൊളി. ഇതാണ് കുരിശുമലയുടെ ലാസ്റ്റ്. നമ്മുടെ ആ കുരിശിൻ്റെ വഴിയുടെ അവിടെ ലാസ്റ്റ് ചെല്ലുന്ന സ്ഥലം ഇവിടെയാ. ഈ ഇടുക്കിയിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ ഭംഗിയുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ദൂരെയൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഇടുക്കി കട്ടപ്പന ടൗണിൽ നിന്ന് പോകുന്ന സ്ഥലമാണ് അഞ്ചുരുളി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. വന്ന് കാണണം, അത്രയ്ക്ക് രസമാട്ടോ.
കാണുന്ന കുരിശുപള്ളിയില്ലേ, അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പിന്നെ ലാസ്റ്റ് എൻ്റെയാണ് ആ ടോപ്പ് കാണുന്നത്.
കുരിശുമലയുടെ ലാസ്റ്റ് എൻഡ്.
അവിടെ ഇവിടുന്നൊരു ഇവിടുന്നൊരു ഒന്നര കിലോമീറ്റർ അങ്ങോട്ട് നടക്കണം ആ മണ്ടച്ചിറങ്ങാൻ ഈ കല്ലിനകത്തോടെ.
ഇത്രയും ദൂരം നടക്കണം. അയ്യോ, ശരിക്കും ഭയങ്കര കഷ്ടപ്പെട്ട് തന്നെ ചെല്ലുന്നല്ലേ
എല്ലാ ഈസ്റ്ററിനും ഒക്കെ വെള്ളിയാഴ്ച ഇവിടെ ഈ ഭാഗത്തുള്ള ആളുകളെല്ലാം ഈ മലയിലാണ് മല കയറുന്നത്.
ചെല്ലുന്നല്ലേ.
അതാ അതിനുള്ള സ്ഥലങ്ങളാണ്.
അവിടെ പള്ളിയോ അങ്ങനൊന്നും ഇല്ലല്ലോ, കുരിശ് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല, കുരിശടി മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം വലിയൊരു കുരിശടി മാത്രം. പിന്നെ ഈ കാണുന്ന പിന്നെ ഇതാ കാണുന്ന സ്ഥലം അതാണ്.
ഗാഗുൽത്താ മല പോലെ കാണല്ലോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് മാറി നിന്ന്, മാറി നിന്ന്.
ഏത്?
അതുണ്ടോ കാറ്റാടി ഇറങ്ങുന്നുണ്ടോ? കണ്ടോ?
ആ, അതാണോ അത്?
അത് രാമ അതാണ് രാമക്കൽമേട്.
രാമക്കൽമേടാണോ? ഓ, കാറ്റാടിപ്പാടം അല്ലേ?
കാറ്റാടി ഇറങ്ങുന്നുണ്ടോ? പുഷ്പക്കണ്ടം രാമക്കൽമേട് കാറ്റാടിപ്പാടം.
കാറ്റാടിപ്പാടമാണത്.
അങ്ങ് കാണുന്ന അതിനപ്പുറമാണ് മലകൾ മുഴുവൻ തമിഴ്നാട്ടിലെ മലകളാണ്.
ആ ഹാ
അതിൻ്റെ ഇപ്പുറമാണ് കേരളം. അതപ്പുറം അതിനിടയ്ക്ക് ഭയങ്കര ഗ്യാപ്പ് ഏരിയ, നല്ല വിശാല കൃഷി സ്ഥലങ്ങളുണ്ട്. അത് താഴോട്ട് അവിടെ ചെന്ന് താഴോട്ട് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. പത്ത് നാൽപ്പത് കിലോമീറ്റർ വീതിയിൽ കൃഷി സ്ഥലങ്ങളാണ്.
വേണ്ട, ആ മല
ആ മിൽമ
മിൽമ ഇല്ലേ അല്ലേ?
ആ നേരെ കാണുന്നേ വലിയ മല
ഇതല്ലേ, അത് അത് മൂന്നാർ ദേവികുളം, ദേവികുളം.
മൂന്നാർ ദേവികുളം
ആ അങ്ങനെ അത്
അങ്ങ് കാണുന്നുണ്ട്. അത്
മിൽമയുടെ ഒരു ഔട്ട്ലെറ്റ് അല്ലേ?
അതാണ് അത് തൃശ്ശൂർ ജില്ലയുടെ എൻഡാണ് കാണുന്നത്.
ആ
അതിനപ്പുറം കാണുന്നില്ലേ?
ആ, രാമക്കൽമേട് കണ്ടു.
എറണാകുളം ജില്ലയ്ക്ക് എറണാകുളം.
എറണാകുളം ജില്ല അങ്ങോട്ട് പോകും. ആ ഭാഗം അത് അതെല്ലാം അങ്ങോട്ട് ആ കാണുന്നതെല്ലാം തൃശ്ശൂരിൻ്റെ സൈഡിലേക്ക്, അതായത് പാലക്കാട് തൃശ്ശൂരിൻ്റെ സൈഡിലേക്ക് പോകും അങ്ങോട്ട്.
ഇവിടെയൊക്കെ ഇത് ഉരുൾപൊട്ടലുണ്ടാവും. ഉരുൾപൊട്ടല്
ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്ന ഏരിയ അങ്ങേ ഭാഗം ഞാൻ പറഞ്ഞത്.
ആ സ്ഥലം അല്ലേ?
ബാബാ പിള്ളേർ
ഓക്കെ, നമുക്ക് പോവാം.
ഞങ്ങളാ വന്ന സമയല്ലേ ഷാജ, ഈ ഇവനുണ്ടായിരുന്നു എൻ്റെ വയറ്റിൽ, അറിയുന്നില്ലായിരുന്നു. ആ അതെ, നീ അന്നേരം നിൻ ഞങ്ങൾക്കറിയത്തില്ല നീ ഉണ്ടെന്നുള്ള കാര്യം.
ആഹാ. അതാ നിന്റെ തല കറങ്ങിപ്പോയെ.
എന്താ
എന്തും ഇങ്ങനൊന്നും അല്ലായിരുന്നു ആ സ്ഥലം ഇവിടെ അന്ന് വരുമ്പോ. ചാടി മറിഞ്ഞും ഒക്കെ ഇവിടെ കയറി വന്നോണ്ടിരുന്നു.
മലയോ?
ഇവനുണ്ടായിരുന്നു ആ സമയത്ത് വയറ്റിനകത്ത്. സ്റ്റാർട്ടിങ്. ഞാൻ മൂത്ത ആളെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ ഈ മല കയറിയിട്ടുണ്ട്. ഈ മല ഇങ്ങനെയൊന്നുമല്ല, അതിഭീകരമായ അവസ്ഥയാണ്. മൂത്ത മോനാണാ പോയത്. അവനെയും കൊണ്ട് ഇപ്പോഴാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. അവൻ ഇപ്പൊ പത്താം ക്ലാസ്സിൽ പഠിക്കുക. പത്താം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞു.
പത്താം ക്ലാസ് പഠി കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ അഞ്ചുരുളിന്ന് താഴേക്ക് ഇറങ്ങുവാണ്. അപ്പൊ ഇന്നത്തെ ഈ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ടാറ്റ ബൈ ബൈ. അപ്പൊ ഈ സ്ഥലത്തുനിന്ന് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഈ സ്ഥലം നല്ല രസം, നല്ല കാറ്റാട്ടോ. വെയിലുണ്ടെങ്കിൽ നമ്മളത് അറിയത്തില്ല, അത്രയ്ക്ക് കാറ്റാണ് ഇവിടെ. ഇവിടെ ഒരു പേരമരം നിപ്പുണ്ടേ, ഇതിൽ പേരക്കായും ഉണ്ട്. വളരെ ചെറിയ ഒരെണ്ണം കേട്ടോ ഇത്, കണ്ടോ? പക്ഷെ നമുക്ക് പറിക്കാൻ പറ്റത്തില്ല, അതിൽ തീരെ കുഞ്ഞായിപ്പോയി, പൊട്ടായി. ഇല്ലേ എപ്പോഴേ ഇത് പറിച്ച് ഷാപ്പിട്ടേന്. അപ്പോൾ ടാറ്റ. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം എന്ന് വിചാരിക്കുന്നു. അമ്മച്ചി കൊട്ടാരമുണ്ട് കേട്ടോ, അടിപൊളി വീഡിയോ ആട്ടോ, ഇടുക്കിയിൽ തന്നെയുള്ളതാണ്. ഇനി അടുത്ത വീഡിയോ നമ്മൾ അമ്മച്ചി കൊട്ടാരമായിട്ടാണ് വരുന്നത്. കുറച്ച് ഹൊറർ പരിപാടിയൊക്കെ ഉള്ള ഒരു കൊട്ടാരമാട്ടോ, ഇച്ചിരി പേടിപ്പെടുത്തുന്ന ഒരു കൊട്ടാരമാണ്. അതിനു മുന്നേ ഒരു കാര്യം വെറുതെ പൈപ്പ് ലൈൻ പോയിരിക്കുന്നുണ്ട്. പൈപ്പ് ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിക്ക് വേണ്ടി വെള്ളം കൊടുക്കുന്ന അപ്പുറത്തെ പറമ്പിലേക്ക് അത് മേളിക്കൂടെ ഓസ് ഇട്ടിരിക്കുന്ന കേട്ടോ ആ കണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു നല്ല വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, പിന്നെ ലൈക്കും ഷെയറും കമൻസും തരാൻ മറക്കല്ലേ.